വളരെ മോശം കളി, അറ്റാക്കിംഗ് തീരെ പോരാ. We miss you, Ivan Vukomanovic. Hi all football fans, welcome to Nutmeg. അതെ, ISL 11-ാം സീസണിലെ ആദ്യ മത്സരം പഞ്ചാബ് എഫ്സിയുമായി ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരിക്കുന്നു. ഞാനും കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ഗാലറിയിൽ ഉണ്ടായിരുന്നു കളി കാണാൻ. നമ്മൾ എൻ്റെ ചില അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ, നമ്മൾ ആദ്യത്തെ ഒരു കളി വെച്ച് നമ്മൾ ടീമിനെ വിലയിരുത്തേണ്ട യാതൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പല വീഡിയോസിലും അതേപോലെ ചെറിയ ചെറിയ ക്ലിപ്സുകളിലൊക്കെ ഞാൻ കണ്ടു, ടീമിനെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്നു, തീരെ കളിയില്ല, അറ്റാക്കിംഗ് പോരാ, അങ്ങനെ ഭയങ്കര ഭയങ്കര വലിയ വിമർശനങ്ങൾ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിത് സീസണിലെ ഫസ്റ്റ് കളിയാണ്. അപ്പോൾ ടീം ഓൾറെഡി നമ്മുടെ കോച്ച് ഇവാൻ ആശാൻ പോയി, അപ്പോൾ പുതിയൊരു കോച്ച് വന്നിട്ടുണ്ട്. പുള്ളി ഒന്ന് സെറ്റാവണം, പുള്ളിക്ക് ഈ ടീമുമായിട്ടൊന്ന് ഒന്ന് കമ്പനിയായി വരണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ മറ്റ് ഫ്രണ്ട്ലി മാച്ചുകൾ കളിക്കുന്ന പോലെ അല്ല നമ്മൾ ലീഗിലേക്ക് വരുമ്പോൾ. അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ മാച്ചിൽ കാര്യം വിലയിരുത്തേണ്ട കാര്യമൊന്നുമില്ല. ശരിയാണ്, അറ്റാക്കിങ് വളരെ കുറവായിരുന്നു. പക്ഷേ ഡ്യൂറൻ കപ്പിലെ കളികൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ബെറ്റർ പ്ലേ ആയിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം ഡ്യൂറൻ കപ്പിൽ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നിരുന്നു. കാരണം കുറേ ലോങ് പാസുകളൊക്കെ വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ലോങ് പാസുകളൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യ സീസണുകളിലൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് വന്ന കോച്ചുമാരുടെയൊക്കെ ഒരു ക്വാളിറ്റി വെച്ചിട്ടാവാം നമ്മൾ ഒരുപാട് പാസുകളൊക്കെ, പ്രത്യേകിച്ച് ഇവാൻ ആശാൻ്റെ അണ്ടറിലുണ്ടായിരുന്ന ബ്ലാസ്റ്റേഴ്സ് ടീം ഭയങ്കര യൂറോപ്യൻ ശൈലിയിലൊക്കെയുള്ള കളികൾ കളിച്ചിട്ടുണ്ട്. ഒരുപാട് ചെറിയ ചെറിയ പാസുകളും ഒക്കെ ഇട്ട് എന്താ പറയുക, വലിയൊരു ടീം വർക്കിൽ ഗോളുകൾ അടിച്ചുകൊണ്ടിരുന്ന ഒരു ടീമാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ കളി നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻ കപ്പിനെ അപേക്ഷിച്ച് ഈ ലോങ് പാസുകൾ കാര്യങ്ങളൊന്നും അധികം പോയിട്ടില്ല. പതിയെ ചെറിയ ചെറിയ പാസുകൾ ഇട്ട് കളിക്കുകയാണ്. പിന്നെ പെപ്ര ഒരു ടച്ചിലേക്ക് വന്നില്ല. നൊവാ സദോയി ആളായിരുന്നു ഇന്നലെ മെയിൻ ആളുടെ 100% എഫേർട്ടിൽ പുള്ളി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പറയേണ്ട ഒരു പ്ലെയർ അലക്സാണ്ടർ കോഫ്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് അദ്ദേഹം നന്നായിട്ട് ബോൾ വിൻ ചെയ്യുന്നുണ്ട്, നല്ല ഇൻ്റർസെപ്ഷൻ നടത്തുന്നുണ്ട്. പക്ഷേ ആളുടെ പാസിങ് ഒരുപാട് മിസ് പാസുകൾ വരുന്നുണ്ടായിരുന്നു ആളുടെ കാലിൽ നിന്ന്. പുള്ളി ഉദ്ദേശിക്കുന്ന പ്ലെയറിലേക്ക് പാസ് എത്തുന്നില്ലായിരുന്നു. പുള്ളി ഒരുപാട് മിസ് പാസുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് അത് നമ്മുടെ സ്വന്തം രാഹുൽ. രാഹുൽ കഴിഞ്ഞ സീസണുകളിലൊക്കെ ഭയങ്കര ഫ്ലോപ്പായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം രാഹുലിൽ നിന്ന് നമ്മൾ ഇതൊന്നും ആയിരുന്നില്ല പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ സീസണിൽ എനിക്കെന്തോ ഭയങ്കര പ്രതീക്ഷ രാഹുലിലുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ മാച്ച് അതിൽ രാഹുൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. ഭയങ്കര ഒരു രാഹുൽ തിരിച്ചു വരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. രാഹുലിൻ്റെ പെർഫോമൻസ് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നതാണ്. പിന്നെ മെയിൻലി നമ്മുടെ നെടുന്തൂണ് അഡ്രിയാൻ ലൂണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് അവിടെ കാണാനുണ്ടായിരുന്നു. ലൂണ വരുമ്പോഴത്തേക്ക് ടീം കുറച്ചുകൂടി ഓക്കെ ആവും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളത് എന്താ പറയുക, നമ്മുടെ പുതിയ നമ്പർ 9 ആള് നമ്പർ 9 ജേഴ്സിയൊക്കെ ഇട്ട് ജീസസ്, അദ്ദേഹം ജേഴ്സിയൊക്കെ ഇട്ട് സ്റ്റേഡിയത്തിൽ വന്ന് നിന്നപ്പോൾ ശരിക്കും ഒരു കുറേ മിസ്സിങ് ഫീൽ ചെയ്ത ഒരു മാച്ചായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. നമ്മളെ ഗ്യാലറിയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഓരോ ആളുകൾക്കും ആ മിസ്സിങ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഗ്രൗണ്ടിൽ ദിമിക്ക് ശേഷം പുതിയൊരു നമ്പർ 9, ദിമിയെ എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് ശരിക്കുമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പക്ഷേ ദിമിയെക്കാളും മികച്ച ഒരു സ്ട്രൈക്കറെ നമുക്ക് ജീസസിലൂടെ ലഭിക്കട്ടെ എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ആൾ വന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് മാച്ച് പുള്ളിയുടെ ആദ്യ കളി തന്നെ പുള്ളി സ്കോർ ചെയ്തു. അപ്പം അതൊരു വലിയ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ആളും വലിയ ടച്ചും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആളൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അഡ്രിയാൻ ലൂണയും കൂടെ വന്ന് കഴിയുമ്പോഴത്തേക്ക് സദോയി, ലൂണ, ജീസസ്, പിന്നെ പെപ്രയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേരുമ്പോൾ വലിയൊരു നല്ലൊരു ഗ്യാങ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ആളാണ് ഇവാൻ ആശാൻ. ആശാനില്ലാത്ത ഒരു സ്റ്റേഡിയം, അത് ഭയങ്കര എന്താ പറയുക ഒരു വേദന ഉണ്ടാക്കുന്നതാണ്. പക്ഷേ this is football. ഫുട്ബോളിൽ നമുക്ക് അങ്ങനെയുള്ള കമ്മിറ്റ്മെൻറ്റുകൾക്കൊന്നും യാതൊരു പ്രാധാന്യവുമില്ല. കോച്ചുമാർ വരും, പ്ലെയേഴ്സ് വരും, പോകും, ഒക്കെ ഇവിടെ നടക്കുന്നതാണ്. സോ അതെല്ലാം നമ്മൾ തരണം ചെയ്തേ പറ്റൂ. ഇപ്പോൾ പുതിയ കോച്ച് വന്നിട്ടുണ്ട്, ആളെങ്ങനെയാണ് എന്താണ് എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം. അങ്ങനെ എന്തായാലും ആദ്യത്തെ മത്സരം ഇനിയിപ്പം നെക്സ്റ്റ് മാച്ച് 22-ാം തീയതിയാണ്. എന്തായാലും കളി കാണാൻ പോകും. നമ്മളെല്ലാ കളികളും സ്റ്റേഡിയത്തിൽ പോയി തന്നെ കാണുന്ന വ്യക്തികളാണ്. അപ്പോൾ എന്തായാലും അടുത്ത കളിക്ക് കാത്തിരിക്കുക, ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പുതിയ തിരിച്ചു വരവിന് വേണ്ടി. Okay, thank you.